കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. മാവോയിസ്റ്റ് ഭീഷണിയുള്ള പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് വോട്ടെടുപ്പ് നടക്കുക. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ 14,64,472 വോട്ടർമാരാണ് സമ്മതിദായകർ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ 12 രേഖകൾ ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്താം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് നാളെ വിധിയെഴുതും. 14,64,472 സമ്മതിദായകരാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടവകാശം വിനിയോഗിക്കുക. വോട്ടെടുപ്പിനുള്ള എല്ലാ സംവിധാനങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു. രാവിലെ 5:30 മുതൽ എല്ലാ കേന്ദ്രങ്ങളിലും മോക്ക് പോളിംഗ് തുടങ്ങും. സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ പ്രവർത്തന സജ്ജമാണെന്ന് ഉറപ്പുവരുത്തുന്ന പ്രക്രിയയാണ് മോക്ക് പോൾ. രാവിലെ 7 മണി മുതൽ തന്നെ വോട്ടർമാർക്ക് ബൂത്തിലെത്തി വോട്ട് ചെയ്യാം. വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ്. വോട്ടർമാരെ ബൂത്തുകളിൽ സ്വാധീനിക്കൽ, കള്ളവോട്ട്, വ്യാജവോട്ട്, ആൾമാറാട്ടം, ബൂത്തുപിടുത്തം തുടങ്ങിയവ ശക്തമായി തടയും. വയനാട് മണ്ഡലത്തിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ 1000-ത്തിലധികം ക്യാമറകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഒരു ബൂത്തിൽ ഒരു ക്യാമറ വീതം നിരീക്ഷണത്തിനുണ്ടാകും. പ്രശ്നബാധിത ബൂത്തുകളിൽ 4 ക്യാമറകൾ സജ്ജമാക്കിയിട്ടുണ്ട്. പോളിംഗ് പ്രക്രിയ ഒഴികെയുള്ള ബൂത്തിലെ ദൃശ്യങ്ങൾ ജില്ലാ ആസ്ഥാനത്ത് കളക്ട്രേറ്റിൽ സജ്ജമാക്കിയിട്ടുള്ള കൺട്രോൾ റൂമിൽ നിരീക്ഷിക്കും. പോളിംഗ് ശതമാനം ഉൾപ്പെടെ അപ്പപ്പോൾ അറിയാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kalpetta.